പ്രാർത്ഥനയുടെ ഫലം. കൃത്യസമയത്ത് നിസ്കരിക്കുന്നതിനെ കുറിച്ച് മുത്തശ്ശിയുടെ മുന്നറിയിപ്പ്. അയാൾ ഓർത്തു, എന്റെ മകനെ നീ നമസ്കാരം പിന്നീടത്തേക്ക് മാറ്റിവെക്കരുത്. അയാളുടെ മുത്തശ്ശിക്ക് 70 വയസ്സായിരുന്നു. പക്ഷേ അദാൻ കേൾക്കുമ്പോയെല്ലാം അവർ ഒരു അമ്പ് പോലെ എഴുന്നേറ്റ് നിസ്കരിക്കും. എന്നിരുന്നാലും എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ അവന്റെ അഹങ്കാരം അവനെ അനുവദിച്ചില്ല. അവൻ എന്തു ചെയ്താലും അവന്റെ നമസ്കാരം എപ്പോഴും അവസാനം അർപ്പിക്കപ്പെടുന്നതായിരുന്നു. ഇതൊക്കെ ആലോചിച്ച് നേരം പോയത് അവനറിഞ്ഞില്ല. പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ സ്വലാത്തുൽ ഇശാഹിന് 15 മിനിറ്റ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അവൻ വേഗം പോയി വുളൂഹ് ചെയ്തു. സ്വലാത്തുൽ മഗ്രിബ് നിസ്കരിച്ചു. തസ്ബീഹ് ചൊല്ലുമ്പോൾ അവൻ ആലോചിച്ചു, എത്ര പെട്ടെന്ന് എന്റെ പ്രാർത്ഥന കഴിഞ്ഞു. അവൻ ലജ്ജ തോന്നി. മുത്തശ്ശി വളരെ ശാന്തതയോടെയും സമാധാനത്തോടെയും പ്രാർത്ഥിക്കുക. അവൻ മുത്തശ്ശിയെ ഓർത്തു. അവൻ ദുഹാഹ് ചെയ്യാൻ തുടങ്ങി. ദിവസം മുഴുവൻ സ്കൂളിൽ ആയിരുന്നതിന്റെ ക്ഷീണമുണ്ടായിരുന്നു അവൻ. ഭയാനക ശബ്ദത്തിന്റെയും അലർച്ചയുടെയും ശബ്ദം കേട്ടാണ് അവൻ ഉണർന്നത്. അദ്ദേഹം നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചുറ്റും നോക്കി. അവിടെ വളരെ തിരക്കായിരുന്നു. അദ്ദേഹം നോക്കിയ എല്ലാ ദിശയിലും ആളുകൾ നിറഞ്ഞിരുന്നു. ചിലർ മരവിച്ച് ചുറ്റും നോക്കി നിന്നു. ചിലർ ഇടത്തോട്ടും വലത്തോട്ടും ഓടുന്നു. ചിലർ മുട്ട് കുത്തി തല കൈകളിൽ പിടിച്ചു കാത്തിരിക്കുകയായിരുന്നു. താൻ എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ശുദ്ധമായ ഭയവും ആശങ്കയും അദ്ദേഹത്തെ നിറച്ച്. അദ്ദേഹത്തിന് ഹൃദയം പൊട്ടിത്തെറിക്കാൻ പോകുകയായിരുന്നു. അത് വിധി ദിനമായിരുന്നു. അവൻ ജീവിച്ചിരുന്നപ്പോൾ വിധി ദിനത്തിലെ ചോദ്യം ചെയ്യലിനെക്കുറിച്ച് ധാരാളം കേട്ടിരുന്നു. അന്ന് ഇത്രക്ക് ഭയാനകമെന്ന് ചിന്തിച്ചില്ല. അയാൾ ആലോചിച്ചു, ഇത് എന്റെ മനസ്സ് പറയുകയാണോ? ഇല്ല. കാത്തിരിപ്പും ഭയവും വളരെ വലുതായതിനാൽ അവൻ ഇത് സങ്കൽപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുക തന്നെയാണ്. എന്റെ പേര് ആരെങ്കിലും വിളിച്ചോ എന്ന് ചോദിക്കാൻ അവൻ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് ഭ്രാന്തമായി നീങ്ങാൻ തുടങ്ങി. ആർക്കും അവൻ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അവന്റെ പേര് വിളിച്ചു. ജനക്കൂട്ടം രണ്ടായി പിളർന്നു അവനു വേണ്ടി വഴിയൊരുക്കി. രണ്ടുപേർ അവന്റെ കൈ പിടിച്ചു മുന്നോട്ട് നയിച്ചു. അവൻ അറിയാതെ ജനക്കൂട്ടത്തിലൂടെ മുന്നോട്ട് നടന്നു. മാലാഖമാർ അവനെ നടുവിലേക്ക് കൊണ്ടുവന്നു അവിടെ ഉപേക്ഷിച്ചു. അവന്റെ തലകുനിച്ചിരുന്നു. അവൻ ജീവിതം മുഴുവൻ ഒരു സിനിമ പോലെ അവന്റെ മുന്നിലൂടെ കടന്നു പോവുകയായിരുന്നു. അവൻ കണ്ണുകൾ തുറന്നു. പക്ഷെ അവൻ മറ്റൊരു ലോകം മാത്രമേ കണ്ടുള്ളൂ. ആളുകളെല്ലാം മറ്റുള്ളവരെ സഹായിക്കുകയായിരുന്നു. തന്റെ പിതാവ് ഒരു പ്രഭാഷണത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ഓടുകയും ദീനിന്റെ വഴിയിൽ തന്റെ സമ്പത്ത് ചിലവാക്കുകയും ചെയ്യുന്നത് അവൻ കണ്ടു. അവന്റെ അമ്മ അതിഥികളെ അവന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഒരു മേശ ഒരുക്കുമ്പോൾ മറ്റൊരു മേശ വൃത്തിയാക്കുകയായിരുന്നു. അവൻ തന്റെ കേസ് വാദിച്ചു. ഞാൻ എപ്പോഴും ഈ പാതയിലായിരുന്നു. ഞാൻ മറ്റുള്ളവരെ സഹായിച്ചു. ഞാൻ അല്ലാഹുവിന്റെ വചനം പ്രചരിപ്പിച്ചു. ഞാൻ എന്റെ സ്വലാത്ത് നിർവഹിച്ചു. റമളാൻ മാസത്തിൽ ഞാൻ നോമ്പെടുത്തു. അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് ഞാൻ ചെയ്തു. അവൻ നമ്മോട് ചെയ്യരുതെന്ന് കൽപ്പിച്ചത് ഞാൻ ചെയ്തില്ല. അവൻ കരയാൻ തുടങ്ങി. ഞാൻ അല്ലാഹുവിനെ എത്ര സ്നേഹിക്കുന്നുവെന്ന് ചിന്തിച്ചു. തന്റെ ഏക സംരക്ഷകൻ അല്ലാഹു മാത്രമാണെന്ന് അവനറിയാം. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം അവൻ വിയർത്തു. ശരീരം മുഴുവൻ വിറച്ചു. അന്തിമ തീരുമാനത്തിന് കാത്തിരുന്നുകൊണ്ട് പേടിച്ചു നിന്നു. ഒടുവിൽ തീരുമാനമായി. കൈകളിൽ കടലാസ് തുണികളുമായി ആ രണ്ട് മാലാഖമാർ ജനക്കൂട്ടത്തിലേക്ക് തിരിഞ്ഞു. കാലുകൾ തകരാൻ പോകുന്നതുപോലെ തോന്നി. സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഉള്ളവരുടെ പേരുകൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കണ്ണടച്ചു. ആദ്യം അവന്റെ പേര് വായിച്ചു. അവൻ മുട്ടുകുത്തി നിന്ന് കരഞ്ഞു പറഞ്ഞു, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ മറ്റുള്ളവരെ സേവിച്ചു, കുറെ നന്മകൾ ചെയ്തു. അവന്റെ കണ്ണുകൾ മങ്ങി വിയർപ്പുകൊണ്ട് വിറച്ചു. രണ്ട് മാലാഖമാർ അവന്റെ കൈകളിൽ പിടിച്ചു. അവന്റെ കാലുകൾ വലിച്ചുകൊണ്ട് അവർ ജനക്കൂട്ടത്തിനിടയിലൂടെ കടന്നുപോയി. നരകത്തിലെ തീ ചൂടിനടുത്തേക്ക് എത്തി അവൻ അലറി വിളിച്ചു, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? അവൻ ചെയ്ത എല്ലാ നല്ല പ്രവൃത്തികളെയും മാതാപിതാക്കളെ സഹായിച്ചതും അവന്റെ നോമ്പിനെയും നിസ്കാരത്തെയും അവൻ ഓതിയ ഖുർആനിനെയും എല്ലാം വിളിച്ചു. അവരൊന്നും എന്നെ സഹായിക്കില്ലേ? അവൻ ചോദിച്ചു. മാലാഖമാർ അവനെ വലിച്ചു പോയിക്കൊണ്ടിരുന്നു. അവൻ നരകത്തിലേക്ക് അടുത്തിരുന്നു. അവൻ തിരിഞ്ഞു നോക്കി. ഇതായിരുന്നു അവന്റെ അവസാന അപേക്ഷകൾ. റസൂലുല്ലാഹ് സ്വ പറഞ്ഞു, ഒരു ദിവസം 5 തവണ നദിയിൽ കുളിക്കുന്ന ഒരാൾ എത്രത്തോളം ശുദ്ധനാകും? 5 തവണ നമസ്കാരം ഒരാളെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുമോ? അവൻ അലറാൻ തുടങ്ങി, എന്റെ പ്രാർത്ഥനകളോ, എന്റെ പ്രാർത്ഥനകളോ. ആ രണ്ട് മലാഖമാർ നിന്നില്ല. അവർ നരകത്തിന് അടുത്തെത്തി. അഗ്നിജ്വാലകൾ അവന്റെ മുഖത്തെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. അവൻ അവസാനമായി ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. പക്ഷെ അവന്റെ കണ്ണുകൾ പ്രതീക്ഷയാൽ വരണ്ടിരുന്നു. അവനിൽ ഒന്നും അവശേഷിച്ചിരുന്നില്ല. ഒരു മാലാഖ അവനെ അകത്തേക്ക് തള്ളി. അവൻ വായുവിൽ വീണു, തീ ജ്വാലകളിലേക്ക്. പെട്ടെന്ന് അവനെ ഒരു കൈ പിടിച്ചു പുറകോട്ടു വലിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്റെ പ്രാർത്ഥനയായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര വൈകിയത്? ഞാൻ തീയിൽ അകപ്പെട്ടിരുന്നു. ഞാൻ അതിൽ വീഴുന്നതിന് അവസാന നിമിഷം നിങ്ങൾ എന്നെ രക്ഷിച്ചത്. അപ്പോൾ പ്രാർത്ഥന മറുപടി കൊടുത്തു, നിങ്ങൾ അവസാന നിമിഷമല്ലേ എന്നെ നിർവഹിക്കാർ? നിങ്ങൾ അത് മറന്നോ? പെട്ടെന്നാണ് അവൻ ഞെട്ടിയുണർന്നത്. അവൻ അപ്പോ ഇശാഹിന്റെ അദാൻ കേട്ടത്. അവൻ ഓടിപ്പോയി വുളുഹ് എടുത്തു നിസ്കരിച്ചു.